നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നീണ്ട നാളുകളായുള്ള കാത്തിരിപ്പിന് ശേഷം പ്രവാസികൾക്ക് സന്തോഷം നൽകുന്ന തീരുമാനവുമായി സൗദി അറേബ്യ രംഗത്തെത്തിയിരിക്കുകയാണ്. കൊറോണ വ്യാപനത്തിന്റെ ആദ്യ നാളുകൾ തീർത്ത വിലക്കുകൾ എടുത്തു മാറ്റുമ്പോൾ വലിയ ആശ്വാസത്തിലാണ് ഇന്ത്യ. ഇപ്പോഴിതാ ഏറെ ആശ്വാസം നൽകുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഉംറ തീർത്ഥാടകർക്ക് സൗദി വിസ അനുവദിച്ചു തുടങ്ങിയിരിക്കുന്നു. കോവിഡ് വ്യാപനം പടർന്നു പിടിച്ച സാഹചര്യത്തിൽ ആണ് സൗദി ഇന്ത്യയിൽ നിന്നുള്ള ഉംറ തീർത്ഥാടകർക്ക് വിസ നൽകുന്നത് നിർത്തിവച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഉംറ വിസകൾ സ്റ്റാമ്പ് ചെയ്ത് തുടങ്ങിയിരുന്നു. അതോടൊപ്പം തന്നെ രണ്ട് ഡോസ് കോവിഡ് വാക്സിൻ സ്വീകരിച്ച് പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്കാണ് വിസ അനുവദിക്കുക. ഇന്ത്യയിൽ നിന്ന് കോവിഷീൽഡ്, കോവാക്സിൻ എന്നിവയിൽ ഏതെങ്കിലും ഒരു വാക്സിൻ സ്വീകരിച്ചവർക്ക് വിസ ലഭിക്കുന്നതായിരിക്കും. സൗദിയിൽ അംഗീകാരമില്ലാത്തതും ലോകാരോഗ്യ സംഘടന അംഗീകരിച്ചതുമായ വാക്സിനുകളിൽ ഏതെങ്കിലും ഒന്ന് പൂർണ്ണമായി എടുത്തവർക്കും മൂന്ന് ദിവസത്തെ ഹോട്ടൽ ക്വാറന്റൈൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. കൂടാതെ സൗദിയിൽ നിന്നോ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ നിന്നോ ഫൈസർ, മൊഡേണ, ആസ്ട്രസെനക്ക അഥവാ കോവിഷീൽഡ് എന്നീ വാക്സിനുകൾ രണ്ട് ഡോസ് സ്വീകരിച്ചവർക്ക് സൗദിയിലെത്തിയാൽ ക്വാറന്റൈൻ വേണ്ട എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ലഭ്യമാകുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് സൗദിയിൽ പ്രവേശിച്ച് നാൽപ്പത്തി എട്ട് മണിക്കൂറിന് ശേഷം പി സി ആർ ടെസ്റ്റ് നടത്തി നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ ഉംറ കർമ്മങ്ങൾക്ക് അനുമതി ലഭിക്കുന്നതാണ്. കേരളത്തിലെ തീർത്ഥാടകർക്ക് ഉംറ നിർവഹിക്കാൻ ചെലവ് കൂടുന്നതായിരിക്കും. എന്നാലും ഏറെക്കാലത്തിന് ശേഷം ഉംറ വഹിക്കാൻ അനുമതി ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് തീർത്ഥാടകർ ഏവരും. മക്കയിലെയും മദീനയിലെയും വിശുദ്ധ പള്ളികളിൽ പ്രാർത്ഥന നടത്താൻ വിദേശികൾക്ക് നേരിട്ട് പെർമിറ്റ് എടുക്കുന്നതിന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം സൗകര്യം ഒരുക്കിയിരുന്നു. അതേസമയം കഴിഞ്ഞ മാസമായിരുന്നു ഇത് സംബന്ധിച്ച് അവസരം ഒരുക്കിയിരുന്നത്. രാജ്യത്ത് എത്തുന്നവർക്ക് തവക്കൽന മൊബൈൽ ആപ്ലിക്കേഷനുകൾ വഴി പെർമിറ്റ് എടുക്കാൻ സാധിക്കും. കോവിഡ് നിയന്ത്രണങ്ങളുടെ ഭാഗമായി പുതിയ സ്മാർട്ട് സംവിധാനവുമായി അധികൃതർ രംഗത്തെത്തിയിരിക്കുകയാണ്. അതേസമയം സൗദിയിൽ കോവിഡ് ചികിത്സയിലുള്ളവരുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതായി കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത്തി ആറ് പുതിയ രോഗികളും അറുപത്തിനാല് രോഗമുക്തിയും റിപ്പോർട്ട് ചെയ്തു. ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം അഞ്ച് ലക്ഷത്തി അൻപതിനായിരത്തി നാൽപ്പത്തി മൂന്നും രോഗികളുടെ എണ്ണം അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അഞ്ചുമായി. പുതുതായി രണ്ട് മരണങ്ങൾ കോവിഡ് മൂലമാണെന്ന് റിപ്പോർട്ട് ചെയ്തു. ചികിത്സയിൽ കഴിയുന്നവരിൽ ഇരുപത്തിയൊൻപത് പേർ ഗുരുതരാവസ്ഥയിലാണ്. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ബാക്കിയുള്ളവരുടെ നില തൃപ്തികരമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.